നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പാരയായി മാറാനുള്ള സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അതിന് കാരണം വേറൊന്നുമല്ല, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയം മുതൽ തന്നെ കോൺഗ്രസ് ഒരു കൈവിട്ട കളിയിലാണ് നമുക്കറിയാം. കാരണം തുടക്കം മുതൽ തന്നെ കോൺഗ്രസിന് പിഴച്ചു. പല അവസരങ്ങളിൽ പലയിടത്തായി കോൺഗ്രസിന് വീഴ്ചകൾ സംഭവിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് എവിടെ മുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി വി അൻവറുമായുള്ള ഒരു സന്ധി ചെയ്യലിനെ തുടർന്നിട്ടാണ് കോൺഗ്രസിനകത്ത് വലിയൊരു സ്ഫോടനം ഉണ്ടാകുന്നത്. അസോസിയേറ്റ് അംഗത്വം എന്ന് പറയുന്ന മുന്നണിയിൽ അസോസിയേറ്റ് അംഗത്വം എന്ന് പറയുന്ന ഒരു കീറാമുട്ടി എടുത്ത് അവിടെ കൊണ്ടുവയ്ക്കുന്നു. ഒടുവിൽ പി വി അൻവർ പറയുന്നു എന്നെ അസോസിയേറ്റ് അംഗമാ. അങ്ങനെ പി വി അൻവറുമായി ചേർന്ന് നടത്തിയ ചില തിരനാടകങ്ങളുണ്ട്. ആ നാടകങ്ങളെല്ലാം അമ്പി പരാജയപ്പെടുന്നു. ഒടുവിൽ പി വി അൻവർ കൈയൊഴിഞ്ഞ് മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തുടങ്ങുന്നു. അപ്പോഴേക്ക് എം സ്വരാജിനെ പോലെ ഒരു മത്സരാർത്ഥി കൂടി അവിടെ എത്തിയപ്പോൾ ഈ പറയുന്ന നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് ഈ സാധാരണഗതിയിൽ ഒരു ചെറിയ ഒരു കാലഘട്ടത്തിലേക്ക് മാത്രം തെരഞ്ഞെടുക്കപ്പെടുന്ന ഒന്നായി മാറാതെ, അല്ലെങ്കിൽ ആ ഒരു പ്രാധാന്യമല്ല അതിനിപ്പോഴുള്ളത്, അതൊരു വലിയ കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ എം സ്വരാജ് മത്സരിച്ചില്ല ഇല്ലായിരുന്നെങ്കിലോ, അതല്ല അവിടെ പി വി അൻവറുമായി കൂടിച്ചേർന്ന് നടത്തിയിട്ടുള്ള രാഷ്ട്രീയ നാടകങ്ങൾ അവിടെ അരങ്ങേറിയില്ലായിരുന്നെങ്കിലോ, ഒരുപക്ഷെ വെറും ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറത്തേക്ക് ഇപ്പൊ ചേലക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിനെ പോലെയോ അതല്ല എന്നുണ്ടെങ്കിൽ തൃക്കാക്കരയിൽ നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് പോലെയോ അത് അവസാനിച്ചു പോയേനെ. പക്ഷേ ഇത് ഒരുപാട് രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതം സൃഷ്ടിക്കാൻ ഇടയായ ഒന്നായി അത് പരിണമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ വെൽഫെയർ പാർട്ടിയുമായി ഉണ്ടാക്കിയ ഒരു സന്ധി ചെയ്യൽ, അല്ലെ വെൽഫെയർ പാർട്ടി പിന്തുണ പ്രഖ്യാപിച്ച സമയത്ത് ഞങ്ങൾ വർഗീയവാദികളുടെ പിന്തുണ ആഗ്രഹിക്കുന്നില്ല എന്ന് തുറന്നു പറയാൻ വി ഡി സതീശന് കഴിയാതെ പോയതാണ് ആ ദൂരവ്യാപകമായ പ്രത്യാഘാതത്തിന് പ്രധാനപ്പെട്ട കാരണമെന്ന് നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ സംസാരിച്ചിരുന്നു, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. അതായത് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും ഒരു വലിയ പ്രതി ഒരു പ്രത്യാഘാതം ഇതിന്റെ ഭാഗമായി യു ഡി എഫിന് നേരിടേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ച്. അതിൽ മാറ്റമൊന്നുമില്ല. പരമ്പരാഗതമായി ലഭിക്കേണ്ട ക്രിസ്ത്യൻ ഹിന്ദു വോട്ടുകൾ അവിടെ ഭിന്നിക്കപ്പെടുകയും അത് മറ്റു ചിലരിലേക്ക്, ഹിന്ദു വോട്ടുകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ക്രിസ്ത്യൻ വോട്ടുകളെ സംബന്ധിച്ചിടത്തോളം അത് ബി ജെ പി എന്ന് പറയുന്ന അല്ലെങ്കിൽ എൻ ഡി എ എന്ന് പറയുന്ന മറ്റൊരു മുന്നണിയിലേക്ക് ചേക്കേറാനുള്ള സാഹചര്യങ്ങൾ കൂടുതലാണ്. അതോടൊപ്പം ഈ വോട്ടുകൾ ഒരു വിഭാഗം ഭിന്നിച്ചതിന് ശേഷം ഈ എൽ ഡി എഫിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് പതനത്തിലേക്കാണ് നയിക്കുന്നത്. നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അതിന് മകുടോദാഹരണമായി കത്തോലിക്ക രൂപത, താമരശ്ശേരി രൂപത ഘടകം ഒരു പത്രക്കുറിപ്പ് പുറത്തുവിട്ടു. അതിപ്പോ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ്.
അക്ഷരാർത്ഥത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നായി മാറുന്നു. അതിലെ തലക്കെട്ട് തന്നെ അങ്ങനെയാണ്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസ് വെൽഫെയർ പാർട്ടി കൂട്ടുകെട്ട് മതേതര ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയും അവസരവാദ രാഷ്ട്രീയവും എന്നാണ് അവർ അതിനുപയോഗിച്ചിരിക്കുന്ന തലക്കെട്ട്. ഇത് ഈ തലക്കെട്ടിൽ തന്നെ എല്ലാം ഉണ്ട് എന്ന് നമുക്കറിയാം. അതായത് മതേതര ജനാധിപത്യത്തോടുള്ള വെല്ലുവിളി, അങ്ങനെ തന്നെയാണ് ഈ പറയുന്ന കത്തോലിക്ക കോൺഗ്രസ് ഇതിനെ കാണുന്നത് എന്ന് പറയേണ്ടി വരും. മതേതര ജനാധിപത്യം, അതായത് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം കിട്ടുന്ന അവസരങ്ങളിലെല്ലാം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒരു മതേതര പാർട്ടിയാണ് എന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്. ഒരു വർഗീയവാദികളുടെയും ഞങ്ങൾക്ക് വോട്ട് വേണ്ട എന്ന് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം പ്രഖ്യാപിച്ച ഒരു പാർട്ടിയായി നമുക്ക് കോൺഗ്രസിനെ നമുക്ക് കാണാം. ഒരു വർഗീയവാദികളുടെയും വോട്ട് നേടിയല്ല ഞങ്ങൾ ജയിച്ചത് എന്ന് ആർജവത്തോടു കൂടി പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം വി കെ ശ്രീകണ്ഠനും വി ടി ബൽറാമും അടക്കമുള്ള യുവനിര താരങ്ങളെല്ലാവരും വിളിച്ചു കൂവിയത് അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എസ് ഡി പി ഐ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ ഒരു വർഗീയ രാഷ്ട്രീയ പാർട്ടി കൃത്യമായി അവർ ഇത്തവണ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയത്. നന്ദികേടിനുള്ള ചുട്ട മറുപടി എന്നുള്ള നിലയ്ക്കാണ് അവർ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. അതോടൊപ്പം അവസരവാദ രാഷ്ട്രീയം, എങ്ങനെയാണ് ഇത് അവസരവാദ രാഷ്ട്രീയമാകുന്നത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. അതായത് മതേതര മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന മൗമൂദികളുടെ കൂട്ടുകെട്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുകെട്ട് ഞങ്ങൾക്ക് വേണം. എന്നിട്ട് എങ്ങനെയാണിത് അവസരവാദ രാഷ്ട്രീയമാകുന്നത്? അവിടെ തന്നെ അവരുടെ മതേതര സങ്കല്പം പൊളിഞ്ഞു. ഇനി എങ്ങനെയാണ് ഇതിനെ ഒരു അവസരവാദ രാഷ്ട്രീയം എന്നൊക്കെ പറയാൻ കഴിയുന്നത്? തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം കുറെ കാലം മുൻപ് നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാർ ഇവിടെ ഭരിക്കുന്ന കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ ഇവർക്കെതിരായി കോടതിയിൽ, ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് ഫയൽ ചെയ്ത ഒരു സർക്കാരായിരുന്നു ഉമ്മൻചാണ്ടിയുടേത് എന്ന് നമുക്കറിയാം. അഫിഡവിറ്റ് ഫയൽ ചെയ്തിരുന്നു. ഇവര് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതായത് നമ്മുടെ സർക്കാരുമായി ബന്ധപ്പെട്ടതോ അനിസ്ലാമികമായ ഒന്നിനെയും അംഗീകരിക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഇന്ത്യൻ ഭരണഘടന ഇത് നമ്മൾ അനുസരിക്കാനേ പാടില്ല, ഇന്ത്യൻ നിയമവ്യവസ്ഥയെ നമ്മൾ അനുസരിക്കാൻ പാടില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞു. ഇസ്ലാമിക് പബ്ലിക്കേഷൻ എന്ന് പറയുന്ന ഇവരുടെ അവർ പബ്ലിഷ് ചെയ്തിട്ടുള്ള പുസ്തകങ്ങളെല്ലാം അവർ കണ്ടുകെട്ടി, അത് നിരോധിക്കുകയും ചെയ്തു. അപ്പൊ നിരവധിയായ കുറ്റകൃത്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഇനി ഇവരെ നിരോധിക്കുന്നതിനും അതോടൊപ്പം ഇവരുടെ പബ്ലിക്കേഷൻസ്, ഇവരുടെ പുസ്തകങ്ങൾ നിരോധിക്കുന്നതിനും വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊള്ളാം എന്ന് ഉറപ്പും കോടതിയിൽ കൊടുത്ത ഒരു സർക്കാരായിരുന്നു ഉമ്മൻചാണ്ടിയുടേതെന്ന് നമ്മൾ കഴിഞ്ഞ തവണ സംസാരിച്ചു, കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു.
ഈ സാഹചര്യത്തിലാണ് ഈ ഇതാണ് അവസരവാദ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ നിലമ്പൂര് പോലെ ഒരു മണ്ഡലത്തിൽ നിരവധി രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറുകയും കോൺഗ്രസ് പാർട്ടി ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ഒരുപാട് കാര്യങ്ങൾ, പെൻഷൻ അടക്കമുള്ള സർക്കാരിന് എതിരായി കൊണ്ടുവരാൻ കഴിയുന്ന പല കാര്യങ്ങളും ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞ ഒരു സാഹചര്യത്തിൽ നിലമ്പൂരിലെ ഈ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് സെമി ഫൈനലാണ് എന്ന് പല ആവർത്തി ആണയിട്ട് ആണയിട്ട് പറഞ്ഞ സാഹചര്യത്തിൽ ഇനി അവിടെ വിജയിച്ചില്ല എങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും അതിൻ്റെ എല്ലാ ഭാരവും തൻ്റെ തലയിലിരിക്കുമെന്ന് നൂറ് ശതമാനം അടിയുറച്ച് വിശ്വസിക്കുന്ന വി ഡി സതീശന്റെ അവസരവാദ രാഷ്ട്രീയം അങ്ങനെ പറയുന്നതാവും ശരി. നമുക്കറിയാം, ആർ എസ് എസിനെ ഏത് രീതിയിലാണോ അകറ്റി നിർത്തുന്നത് അതേപോലെ തന്നെ അകറ്റി നിർത്തപ്പെടേണ്ട ഒന്നാണ് Jamaat-e Islami. R S S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീവ്ര ഹിന്ദു വർഗീയവാദം ഇത് പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നടപടികളാണ് അവർ നടത്തുന്നത് നമുക്കറിയാം. അതേ അളവിൽ തന്നെ നമ്മൾ പിടിച്ചു മാറ്റി നിർത്തേണ്ട ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി. അപ്പൊ ഇവരെ മാറ്റി നിർത്തുന്നതിന് വേണ്ട സമീപനങ്ങൾ മാറ്റി നിർത്തുന്ന രീതിയിൽ അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കുറച്ചുകൂടെ അങ്ങോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്ന രീതിയിൽ ആർ എസ് എസുമായി ഈ തനിക്ക് ജയിക്കാൻ വേണ്ടി ഈ വി ഡി സതീശനെ പോലുള്ളവർ ആർ എസ് എസുമായി സന്ധി ചെയ്യില്ല എന്നാര് കണ്ടു? കാരണം നമുക്ക് ഇതിന് തുടക്കത്തിലറിയാം, V D Satheesan R S S കാര്യാലയത്തിൽ നടന്ന ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയും അവിടെ പോയി ഗോൾവർക്കറുടെ ചിത്രത്തിന് മുമ്പിൽ വണങ്ങി വീണ് കിടന്ന് നമസ്കരിക്കുകയും വിളക്ക് തെളിയിക്കുകയും ചെയ്യുന്ന അതിദയനീയമായ ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. എന്നിട്ടാണ് മതേതര മൂല്യങ്ങളെക്കുറിച്ച് വി ഡി സതീശൻ സംസാരിക്കുന്നത്, മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇപ്പോഴിതാ വീണ്ടും അതേ തരത്തിൽ തങ്ങൾക്ക് ജയിക്കാൻ വേണ്ടി ആരുമായും ചങ്ങാത്തത്തിലാകുമെന്ന തരത്തിലാണ് പിന്നീട് ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള കൂടിക്കാഴ്ച. ഇതാണ് രാഷ്ട്രീയ അവസരവാദം എന്ന് പറയുന്നത്, അവസരവാദ രാഷ്ട്രീയം. അപ്പം ഒരു വശത്ത് നമ്മൾ നോക്കുമ്പോൾ വർഗീയതയ്ക്കെതിരെ ഘോരഘോരം പ്രസംഗിക്കുന്നു, മറുവശത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ തീവ്ര വർഗീയ ഫാസിസ്റ്റ് ശക്തികളുമായി കൂട്ടുകൂടുന്നു, അല്ലെ തീവ്ര വർഗീയ നിലപാടുള്ള മതരാഷ്ട്രവാദികളായ കുറച്ചുപേരുമായി കൂട്ടുകൂടുന്നു. അപ്പൊ ഇത് ഇതിനെയാണ് ഇത് സത്യത്തിൽ ഈ ഈ കത്തോലിക്ക കോൺഗ്രസ്സുകാർ പറയുന്നത് ഇത് ആത്മഹത്യയാണ്, രാഷ്ട്രീയ ആത്മഹത്യയാണ് സത്യത്തിൽ നടത്തുന്നത് എന്നാണ്. എങ്ങനെ ഇത് രാഷ്ട്രീയ ആത്മഹത്യ എന്നൊരു അവസ്ഥയിലേക്ക് പോകുന്നു? നമുക്കത് അവര് അതിനുമൊരു ഒരു കേരളത്തിൽ അതിനൊരു വിശദീകരണം അവർ നൽകുന്നുണ്ട്. ഈ രീതിയിൽ നിലമ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ ജയിക്കാനായി ഒരു വർഗീയ കക്ഷികളുമായി മതരാഷ്ട്രവാദികളുമായി കൂട്ടുചേരുമ്പോൾ അല്ലെങ്കിൽ കൂട്ടുകൂടുമ്പോൾ കേരളത്തിൽ എന്നല്ല ദേശീയ തലത്തിൽ പോലും കോൺഗ്രസ് പാർട്ടിയുടെ പതനത്തിലേക്ക് അത് നയിക്കും എന്നാണ്, അതായത് സ്വയം കുത്തുന്ന കുഴിയായി ഇത് മാറും എന്നുള്ളതാണ് അവർ കണ്ടെത്തുന്ന ഒരു ന്യായം. അതായത് ഈ ഒരു കൂട്ടുകെട്ട് ദേശീയ തലത്തിൽ പോലും കോൺഗ്രസ് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കും. നമുക്കറിയാം, ഇപ്പോഴും ഒരു തീവ്ര ഹിന്ദു അല്ലെങ്കിൽ ഒരു ഹിന്ദു മൃദു ഹിന്ദു സമീപനമാണ് സത്യത്തിൽ ദേശീയ തലത്തിൽ കോൺഗ്രസ് പുലർത്തി പോരുന്നതെന്ന് നമുക്കറിയാം. ഒരു മൃദു ഹിന്ദുത്വം, ആ ഒരു സമീപനം നമുക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലൊക്കെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തി കെട്ടിയിട്ടുള്ള വേഷങ്ങളെക്കുറിച്ച് നമുക്കറിയാം, അല്ലെ? ഈ രീതിയിലൊക്കെ അത് ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. അതോടുകൂടി ദേശീയ തലത്തിൽ പോലും കേരളത്തിൽ നിന്നുള്ള ഇതിന്റെ അലയൊലികൾ എത്തിപ്പെടുകയും അങ്ങനെ രാഷ്ട്രീയ ആത്മഹത്യയും തുടർന്ന് സ്വയം കുഴിവെട്ടലുമായി മാറും എന്നവർ പറയുന്നു. അപ്പോൾ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ തീവ്ര മതരാഷ്ട്രവാദികളുമായുള്ള ഈ കൂട്ടുകെട്ട് വരാൻ പോകുന്ന ഭാവിയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടാനിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ പ്രതികൂലമായി ബാധിക്കും. വോട്ടർമാർ ഈ രീതിയിലുള്ള അവസരവാദ രാഷ്ട്രീയത്തിനെതിരായി വിധിയെഴുതും. അതാണ് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തതും. കാരണം അവർക്ക് മറ്റ് ഓപ്ഷനുകളുണ്ട്. അതായത് ഇടത് മുന്നണി എന്ന് പറയുന്നത് മതരാഷ്ട്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരുമായി കൂട്ടുകൂടുന്നില്ല. എന്നിട്ടും അവർ പറയുന്നത് ഇവരിതിനെ മറ്റൊരു തെറ്റുകൊണ്ട് തെറ്റിനെ മറയ്ക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് എൽ ഡി എഫിനെ പി ഡി പി പിന്തുണയ്ക്കുന്നു. അവര് ബാബറി മസ്ജിദിന് ശേഷം അവരുടെ സമുദായത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളിലൂടെയാണ് അവർ യാത്ര ചെയ്തത്. പി ഡി പി ഒരു ഘട്ടത്തിലും അനിസ്ലാമികമായ നിയമവ്യവസ്ഥയെ അംഗീകരിക്കരുത് എന്ന് ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ പി ഡി പിയും എൽ ഡി എഫും തമ്മിലൊരു കൂട്ടുകെട്ടുണ്ടാക്കിയതിനെയാണ് ഇപ്പോൾ അതിനെ മറ അല്ലെങ്കിൽ ആ അതെടുത്ത് വെച്ചിട്ടാണ് സ്വയം മറ സൃഷ്ടിക്കുന്നത്. അതായത് ഞങ്ങൾ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കൂട്ടുകൂടുന്നു കൂട്ടുകൂടുന്നു പകരം L D F P D പിയുമായി സഖ്യമുണ്ടാക്കുന്നു എന്ന തരത്തിൽ അതിനെ ഒരു മറയാക്കി പിടിക്കുന്നു. അപ്പോൾ അത് ചെയ്തത് തെറ്റിനെ തെറ്റുകൊണ്ട് മറയ്ക്കാനുള്ള ശ്രമമാണ് എന്നുള്ളതാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് കോൺഗ്രസ്സുകാരുടെ രാഷ്ട്രീയ കാപട്യം തുറന്നു കാട്ടുന്ന തെരഞ്ഞെടുപ്പായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മാറും. ഇതിനെ അല്ലെങ്കിൽ അങ്ങനെ അവരുടെ കാപട്യം തുറന്നു കാട്ടാനുള്ള ഉത്തരവാദിത്വം അവിടുത്തെ വോട്ടർമാരിൽ നിക്ഷിപ്തമാണ് എന്ന തരത്തിലാണ് ഈ പറയുന്ന കത്തോലിക്ക കോൺഗ്രസ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്തീയ ക്രിസ്തീയ വിഭാഗങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം, കത്തോലിക്ക വിഭാഗം പൊതുവിൽ ഒരു എതിർപ്പ് പ്രകടിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു ഇക്കാര്യത്തിൽ. തുടർന്ന് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ സഭയിൽ ഇത് സഭയിൽ ഇപ്പോൾ കത്തോലിക്കയാണെങ്കിൽ ബാക്കി അങ്ങനെ ഓരോ സഭക്കാരും ഇതിനെതിരായി മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. വി ഡി സതീശനെടുത്ത ഈ നിലപാടിനോട് അവരുടെ പ്രതിഷേധം അവർ അറിയിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇതിന് തക്കതായ തിരിച്ചടി ഈ പറയുന്ന ക്രൈസ്തവ സഭകളിൽ നിന്നും കോൺഗ്രസിന് നേരിടേണ്ടി വരും. അത് ദേശീയ തലത്തിലൊരു വലിയ മാറ്റമുണ്ടാക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഇവിടെ അവര് വ്യവസ്ഥാപിതമായ അവിടെ മൃദുഹിന്ദുത്വ സമീപനം സ്വീകരിക്കുമ്പോൾ, അതായത് ദേശീയ തലത്തിൽ ഒരു മൃദുഹിന്ദുത്വ സമീപനത്തിലൂടെ കോൺഗ്രസ് പോകുമ്പോൾ കേരളത്തിൽ സംബന്ധിക്കുന്നത് കേരള കേരളത്തിൽ ചെയ്യുന്നത് ഇവിടെ നേരെ തിരിച്ച് മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ഒരു സംഘവുമായി കൂട്ട് ഒരു കൂടിച്ചേരലുണ്ടാക്കുന്നു. ഇതാണ് പറയുന്നത് അവസരവാദ രാഷ്ട്രീയം, എങ്ങനെയും ജയിച്ചേ മതിയാകൂ എന്ന വി ഡി സതീശന്റെ പിടിച്ച പിടിയാലെയുള്ള നിൽപ്പ്.
അത് തന്നെയാണ് ഈ പറയുന്ന അവസരവാദ രാഷ്ട്രീയം എന്നുള്ള തരത്തിൽ ഈ പറയുന്ന കത്തോലിക്ക കോൺഗ്രസ് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് തിരിച്ചടി എന്തായാലും ലഭിക്കും എന്നുള്ള കാര്യം നമുക്ക് വഴിയെ കാണാം എന്നുള്ളതാണ്.